Hi guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഒരു ഫാമിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ അത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ഫാമിലേക്ക് ഞങ്ങളെ കൊണ്ടുവന്നത് ഉപ്പാൻ്റെ ഫ്രണ്ടാണ്, അവരുടെ ഫാമിലി ഫാമാണ്. അപ്പോൾ ഈ ഫാമിൻ്റെ ഇനോഗ്രേഷന് വേണ്ടിയിട്ട് Sheikh Zayed bin Sultan Al Nahyan plant ചെയ്ത മരമാണിത്, ഈ കാണുന്ന മരം. So let's go. നമ്മളിപ്പോൾ ഡേറ്റ്സ് ഫാമിലേക്ക് എൻ്റർ ചെയ്തു. പുറത്ത് കാണുന്ന അത്ര ചൂടൊന്നുമില്ല, നല്ല ക്ലൈമറ്റാണിപ്പോൾ. ഡേറ്റ്സ് ഫാമിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് ഈ കാണുന്നത്. ഇത് പൊമോഗ്രനറ്റ് ആണ്. അറബ്സിൻ്റെ ഫേവറേറ്റ് വെജിറ്റബിൾ ആണ് ബ്രിഞ്ചോൾ. നമ്മൾ നാട്ടിൽ കാണുന്ന നീം ട്രീ ഇവിടെ യു എയിൽ മോസ്റ്റ്ലി കാണുന്ന ഒരു ട്രീ ആണ്. ഈ ഫാമിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പ്ലേസ് ആണിത്. ഇവിടെ എത്തുമ്പോൾ നാട്ടിൽ പോയൊരു ഫീലാണ്. ഇവിടുത്തെ ഗ്രീനറി വ്യൂ കാരണം ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല. അപ്പോൾ നമ്മളിവിടെ കുറച്ചും കൂടെ ടൈം സ്പെൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണ് കാട്ടുന്നത്?
ഇവിടെ ഡേറ്റ്സ് കളക്ട് ചെയ്യാണ്. അതിനുശേഷം ഡേറ്റ്സിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ് സെപ്പറേറ്റ് ആക്കുന്നത്. സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ഡേറ്റ്സ് ഇവിടെയാണ് സ്റ്റോർ ചെയ്യുന്നത്. കൗസിനും ക്യാമൽസിനും കൊടുക്കുന്ന പ്ലാന്റാണിത്. ജത്ത് എന്നാണ് ഇവിടെ ഈ പ്ലാന്റിന് പറയാം. പയറാണ് ഇതിൻ്റെ അകത്ത് പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. Let's watch. ഇവിടെയൊക്കെ ഹാർവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇൻഷാല്ല ഒക്കെ റെഡി ആയിട്ട് നമുക്കൊന്നും കൂടെ വിസിറ്റ് ചെയ്യണമെന്നുണ്ട്. നമ്മളിവിടുന്ന് ലീവ് ചെയ്യാണ്. അവർ നമുക്ക് ഫ്രഷ് ഡേറ്റ്സ് ഒക്കെ തന്നു. ഇരുട്ടായി തുടങ്ങി. അപ്പോൾ നമ്മൾ മടങ്ങുകയാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ make sure you subscribe, hit the bell icon, like, comment and share. Thank you for watching. Bye bye.